ഇപ്പൊ ഞാൻ പണിക്കരടുത്ത് പോയിട്ട് വന്നേ ഉള്ളൂ. പത്തില് പത്ത് പൊരുത്തമാണെന്നാ പറഞ്ഞത്. ഇനിയിപ്പോ ആ വഴിക്ക് ടെൻഷൻ അടിക്കാനില്ല. നീ ഒന്ന് അവരോടൊന്ന് പറഞ്ഞേക്ക് ഞങ്ങൾക്ക് സമ്മതമാണെന്ന്. ഞാനേ പണിക്കരടുത്ത് പോയിട്ട് വരികയാണ്. പത്തില് പത്ത് പൊരുത്തമാണെന്നാ പറയുന്നത്. നീയൊരു കാര്യം ചെയ്, ഞങ്ങൾക്ക് സമ്മതമാണെന്ന് അവരെ അറിയിച്ചേക്ക്.
ആ നിങ്ങൾക്ക് ഇനി അന്വേഷിക്കണമെങ്കിൽ വേണമെങ്കിൽ ചെന്ന് അന്വേഷിച്ചോ. ചെക്കന്റെ സ്വഭാവവും അവന്റെ വീട്ടുകാരെ കുറിച്ചൊക്കെ അവരുടെ നാട്ടിൽ ചെന്ന് അന്വേഷിച്ചിട്ട് വാ. പക്ഷെ അത് ചെക്കന്റെ സ്വഭാവം ഉണ്ടല്ലോ, ഇത്രയും തങ്കപ്പെട്ട സ്വഭാവമുള്ള ചെക്കൻ ആ നാട്ടിലില്ല. പിന്നെ അവന്റെ വീട്ടുകാരെ കുറിച്ചാണെങ്കിൽ നല്ല പൈസയും അവനാണെങ്കിൽ നല്ല ജോലി, കാറ്, വീട് എല്ലാം ഉണ്ട്. ഇപ്പൊ വേണമെങ്കിൽ ഒന്ന് അന്വേഷിച്ചോ.
അയ്യോ, ഇനി അന്വേഷിക്കാനൊന്നുമില്ല. അന്ന് ചെക്കനും കുടുംബക്കാരൊക്കെ വന്ന് കണ്ടിട്ട് പോയതല്ലേ. ഇനിയിപ്പോ അന്വേഷിച്ചിട്ട് വേണം അവർ നാട്ടുകാരൊക്കെ കൂടി മുടക്കാൻ. ഇത്രയും നല്ല ആലോചനയൊക്കെ വരുമ്പോഴേ നമ്മുടെ നാട്ടുകാരെ പോലെ തന്നെ ആയിരിക്കില്ലേ അവിടുത്തെ നാട്ടുകാരും. ഇല്ലാത്ത കുറ്റവും കുറവോ കണ്ടുപിടിച്ച് മുടക്കാൻ നോക്കും. ഞങ്ങൾക്കിനി ഒന്നും അന്വേഷിക്കാനില്ല. നീ അവരോട് പറയ്, എന്നാ അവർക്ക് ഒഴിവ് ആ ദിവസം ഞങ്ങളുടെ വീട്ടിലേക്കൊന്ന് വരാൻ. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് തീരുമാനിക്കാം.
എന്നാ പിന്നെ ഞാൻ അവരോട് എന്നിട്ട് പെട്ടെന്ന് പറയാം. അല്ല, മോക്ക് താല്പര്യക്കുറവൊന്നുമില്ലല്ലോ?
ഏയ്, അവൾക്ക് ഒരു താല്പര്യ കുറവുമില്ല. അച്ഛനും അമ്മയും എന്താ പറയണ അതാണ് അവളുടെ തീരുമാനം. അതിന്റെ അപ്പുറം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരടി വെക്കില്ല. ധൈര്യമായിട്ട് അവരോട് പറഞ്ഞോ ഇങ്ങോട്ട് വരാൻ.
ആ പിന്നെ എന്റെ കാര്യം നിങ്ങൾ ഓർക്കാണ്ടിരിക്കരുത്. നല്ല പയ്യനാണ്, വലിയ ജോലി, പിന്നെ വീട്ടിൽ കുറെ പൈസ, സ്ഥലം, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉള്ളതാണ്. ഇത്രയും നല്ലൊരു ബന്ധം കിട്ടാന്ന് പറഞ്ഞാലേ ചില്ലറ പരിപാടിയൊന്നുമല്ല. ഞാൻ കുറെ അവരോട് പറഞ്ഞിട്ടത് ആ ആലോചന ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയത് എനിക്ക്. ആ അപ്പൊ നിങ്ങൾ എന്നെ ഒന്ന് കാണേണ്ട പോലെ കാണണേ.
ബാബു, നീ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഈ കല്യാണം എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കിത്താ. നീ വിചാരിച്ചതിനും വെച്ച് കൂടുതൽ പൈസ നിന്റെ കയ്യിൽ തരും. നീ എന്തിനു ടെൻഷൻ അടിക്കണ്ട ആവശ്യം? അതുപോലെ എനിക്ക്.
അങ്ങനെയാണെങ്കിലേ ഞാൻ നാളെ തന്നെ ചെന്നിട്ട് അവരോട് കാര്യങ്ങൾ പറയാം. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ചെല്ലാം. ആ ശരി എന്നാ. ആ.
ഓ, സമാധാനമായി. അവൻ എങ്ങനെയും ഇത് കൊണ്ടുവന്നാ മതിയായിരുന്നു വേഗം. നീ എന്താ ഞാൻ ഇത്രയും വലിയൊരു കാര്യം പറഞ്ഞു പേപ്പറും പൈസ ഒന്നും അറിയാതെ പോലെ ഇരിക്കുന്നത്? ഇതാ ബ്രോക്കറോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾക്ക് സമ്മതമാണെന്നുള്ളത്. അവരെപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാൻ. നീ ഇതുപോലത്തെ ഒരു ബന്ധം ജീവിതത്തിൽ കിട്ടില്ല വേറെ.
അമ്മ, അതിനവര് ഒന്ന് വന്ന് കണ്ടിട്ട് പോയിട്ടല്ലേ ഉള്ളൂ. അപ്പൊ അവര് പറഞ്ഞ കാര്യങ്ങളിൽ നമുക്കറിയോ, അല്ലാണ്ട് നമുക്ക് അവരെ കുറിച്ച് വേറെ ഒന്നും അറിയില്ലല്ലോ. ഒന്നുകൂടിയൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് പോരമ്മേ വാക്ക് കൊടുക്കുന്നത്.
ഇനി എന്ത് ആലോചിക്കാൻ? ദിവാകരൻ പണിക്കർ പറഞ്ഞ് പത്തിൽ പത്ത് പൊരുത്തുവാണെന്നുള്ളത്. നീയല്ലേ പറഞ്ഞത് ചെക്കന് നല്ല സ്വത്ത് വേണം, ഇഷ്ടം പോലെ സ്ഥലവും പറമ്പും വേണമെന്നുള്ളത്? അങ്ങനെ തന്നെ ആയില്ലേ? അല്ലാതെ എന്റെ മാത്രം ആഗ്രഹമല്ലല്ലോ. അച്ഛനും മോളും എന്നും പറഞ്ഞു നടക്കില്ലേ പൈസ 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 പറഞ്ഞിട്ട്. അങ്ങനെ തന്നെ കിട്ടിയില്ലേ? ഇനിയും കൂടുതൽ ആലോചിച്ച് ഈ ബന്ധം അങ്ങ് മുടങ്ങിപ്പോകും. അത് വേണോ? ചെക്കൻ നല്ല ഗവൺമെന്റ് ജോലി, ഇഷ്ടം പോലെ ശമ്പളം, വീട്ടിലാണെങ്കിൽ വേണ്ട സ്വത്തും ഉണ്ട്. അവിടെ അന്വേഷിക്കാൻ പോയിട്ട് ചുറ്റും ആൾക്കാർ അസൂയ കൊണ്ട് മുടക്കില്ലേ? പിന്നെ അവരിവിടെ അന്വേഷിക്കാൻ വന്നാലോ ചുറ്റും നല്ല ആൾക്കാരാണോ? എന്തെല്ലാം പറഞ്ഞ് മുടക്കും. നിനക്കറിയാം എന്തല്ല അവിടുത്തെ ആൾക്കാരെ കുറിച്ചിട്ട്?
അമ്മ, എനിക്ക് വേറെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല. ഇതിപ്പോ അവര് പറഞ്ഞുള്ള അറിവല്ലേ ഉള്ളൂ, ഈ കാറുണ്ട്, വലിയ വീടുണ്ട്, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, സ്വത്തുണ്ട് എന്നുള്ളതൊക്കെ. അല്ലാണ്ട് നമ്മള് പോയി കണ്ടതോ അന്വേഷിച്ചതോ ഒന്നും ഇല്ലല്ലോ.
പിന്നെ പെങ്ങന്മാരൊക്കെ വലിയ സ്റ്റാൻഡേർഡിലാണ് സ്റ്റാറ്റസിലാണെന്നൊക്കെ പറയുന്നു. ഇനിയിപ്പൊ അതൊക്കെ ചെക്കനുണ്ടോ അതോ ഈ വെറും പറച്ചിൽ മാത്രമാണോ? അതൊക്കെ ആലോചിച്ചിട്ടാ എനിക്ക്.
എല്ലാം ഉള്ളത് തന്നെയാ. ഈ ചെക്കനെ കണ്ടാൽ അറിയില്ലേ ആ മുഖത്ത് തറവാട്ടിത്തം. പിന്നെ വന്നിറങ്ങിയ കാറും ആ പത്രാസോ എന്റെ മനസ്സൊന്നും മായുന്നില്ല. തൽക്കാലം ഇത് ഒരാളും അറിയണ്ട, അവരിവിടെ വന്ന് കണ്ടിട്ട് പോയിക്കോട്ടെ. കല്യാണം നിശ്ചയം ഒരുമിച്ച് കഴിക്കാൻ പറ്റിയ അത്രയും നല്ലത്. കല്യാണത്തിന് ഒരാഴ്ച മുൻപ് കത്ത് കൊടുക്കില്ലേ, അപ്പൊ അറിഞ്ഞാൽ മതി നാട്ടുകാരും കുടുംബക്കാരൊക്കെ. അല്ലാതെ ഇപ്പൊ തന്നെ കൊട്ടി ആഘോഷിക്കണ്ട. ഒരു ലോട്ടറി കിട്ടിയ പോലെ കിട്ടിയ ഭാഗ്യം അത്. പിന്നെ അവര് വന്നു പോയി കഴിഞ്ഞാൽ ചെക്കൻ വിളിക്കാൻ തുടങ്ങും. ഒരുപാട് സംസാരിക്കണ്ട, കുത്തി കുത്തി അങ്ങോട്ട് ഒരു വാക്കും ചോദിക്കരുത്. മോൾ ഇവിടുത്തെ കാര്യങ്ങളൊന്നും വിട്ടുകൊടുത്ത് പറയും വരുത്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഒരുപാട് കല്യാണങ്ങൾ മുടങ്ങിപ്പോയിട്ടുണ്ട്. അതിനുള്ള ഇടവരുത്തണ്ട. അമ്മ പാല് കൊണ്ടുവരാ, പാലെ കുറിച്ച് തടിക്കാൻ നോക്ക്, വലിയ വീട്ടിൽ പോകുന്നതല്ലേ.
ആരാണ് ഫോണില്?
ആ, അത് ഓഫീസിൽ നിന്ന് വിളിച്ചതാ. ഓഫീസിൽ രണ്ടു മൂന്ന് പേരെ ലോങ് ലീവിന് പോയിട്ടുണ്ടെന്ന്. അപ്പൊ എന്നോട് ഈ ആഴ്ച തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാ.
ഉം. എന്നിട്ട് നീ എന്ത് പറഞ്ഞു?
ഞാന് ഇപ്പൊ ഞാനും കുറച്ചായല്ലോ ലീവ് എടുത്തിട്ട് വീട്ടിലിരിക്കുന്നേ. ഞാൻ പറഞ്ഞു ഈ ഒരാഴ്ചന്റെ ഉള്ളിൽ തന്നെ ഞാൻ ജോയിൻ ചെയ്യാന്ന്. എപ്പോഴാന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് പിന്നെ ഏട്ടനോട് ചോദിച്ചിട്ട് പറയാന്ന് വിചാരിച്ചിട്ടാ.
അല്ല, ഇയാൾക്കിപ്പോ ജോലിക്ക് പോകണമെന്ന് അത്രയ്ക്ക് വലിയ നിർബന്ധമാണോ?
പിന്നെ
ഞാൻ നിന്നോട് ഇങ്ങനെ തുറന്നു പറയുന്നോണ്ട് നീ ഒന്നും വിചാരിക്കരുത്. നിനക്ക് ആ കൂടി ഇരുപത്തയ്യായിരം രൂപയല്ലേ ശമ്പളമുള്ളൂ. ഈ ചെറിയൊരു പൈസക്ക് ജോലിക്ക് പോവാന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതെനിക്കൊരു കുറച്ചിലാണ്. ഞാൻ നിന്നോട് ഇതിനു മുമ്പ് പറഞ്ഞില്ല എന്നുള്ളൂ. നിനക്ക് പറയാലോ, എന്റെ കുടുംബത്തിൽ എല്ലാവരും ഹൈ പോസ്റ്റ് ഹോൾഡ് ചെയ്യുന്നവരാ. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ എന്റെ ഭാര്യ ചെറിയൊരു പൈസക്ക് ജോലിക്ക് പോവാന്ന് പറഞ്ഞാൽ അത് ശരിക്കും എനിക്ക് നാണക്കേട് തന്നെയല്ലേ? ആവശ്യത്തിനുള്ള പൈസ നമുക്കുണ്ടല്ലോ, പിന്നെ നീ ജോലിക്ക് പോയിട്ട് ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
അതല്ല, ജോലി പെട്ടെന്ന് ഒഴിവാക്കാന്നൊക്കെ വെച്ചാല് ജോലി ഉണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമല്ലേ.
അതെന്താ, ജോലി ഉണ്ടെങ്കിൽ മാത്രമേ ഇയാൾക്ക് ധൈര്യമുള്ളൂ. ജോലി ഇല്ലെങ്കിലും പേടിക്കൊന്നും വേണ്ട, ഇയാൾ ധൈര്യത്തോടെ ഇരുന്നോ. ശമ്പളമല്ലേ ഇയാളുടെ വിഷയം. മാസം മാസം ഇരുപത്തയ്യായിരം രൂപ വെച്ച് ഞാൻ തരാം, അതുപോരെ?
ഉം, അത് മതി.
ആ, എന്നാ പിന്നെ നീ റിലാക്സ് ആയിട്ട് വിടുന്നു, വേറെ ഒന്നും ആലോചിക്കണ്ട. വീട്ടിലും ആള് വേണ്ടേ?
മോളെ ജോലിക്കൊക്കെ പോയി തുടങ്ങിയില്ലേ?
ആ കാര്യം പറയാൻ ഞാൻ അങ്ങോട്ട് വിളിക്കാൻ നിന്നായിരുന്നമ്മേ. അപ്പോഴാ അമ്മ എന്നെ വിളിച്ചത്. ഏട്ടൻ പറഞ്ഞു ഇനി മുതൽ ജോലിക്കൊന്നും പോണ്ടാന്ന്.
ജോലിക്ക് പോകണ്ടെന്നോ? ഇപ്പൊ മാസം മാസം പതിനഞ്ചായിരം രൂപ നിന്റെ കുറി അടയ്ക്കണ്ട മോളെ. നീ അത് അയച്ചു തന്നില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും?
അമ്മ ഇനി എനിക്ക് അവിടെ കുറിയൊന്നും വേണ്ട. എന്റെ പേരിലുള്ള കുറി അമ്മ എടുത്തോ. അമ്മ പേടിക്കൊന്നും വേണ്ട, പൈസ ഞാൻ അയച്ചു തന്നോളാം. മാസം മാസം പതിനയ്യായിരം രൂപയല്ലേ, അതൊക്കെ എനിക്ക് അയക്കാൻ പറ്റും.
നീ എന്ത് പറഞ്ഞ് വാങ്ങിത്തരും? എല്ലാ മാസവും എന്റെ അമ്മയ്ക്ക് കുറി അടയ്ക്കാൻ പതിനഞ്ചായിരം വെച്ച് വേണം പറഞ്ഞ് നീ അവനെ കൊണ്ട് വാങ്ങിച്ചു തരുവോ?
മോളെ, നീ ജോലിക്ക് പോകുകയാണെങ്കിൽ അതിലെ ശമ്പളം പതിനഞ്ചായിരം കട്ട് ചെയ്ത് അയച്ചു തന്നാ മതിയല്ലോ. അത് അവരൊട്ടും അറിയണമില്ല. കല്യാണം കഴിച്ചു കൊടുത്ത പെണ്ണിന്റെ അടുത്ത് എല്ലാ മാസവും കുറിയടക്കാൻ പൈസ വാങ്ങണമെന്ന് പറഞ്ഞാ ഞങ്ങൾക്ക് നാണക്കേടല്ലേ? നിന്റെ വീട്ടിൽ അത്രയും ഗതിയില്ലേ ചോദിക്കില്ലേ അവര്?
അമ്മ അതിനെ കുറിച്ച് ആലോചിച്ച് അമ്മ ടെൻഷനൊന്നും അടിക്കണ്ട. ഈ പതിനയ്യായിരം രൂപ ഞാൻ കുറിന്റെ പേരിലൊന്നല്ല വാങ്ങുക. ഏട്ടൻ പറഞ്ഞിട്ടുണ്ട് എല്ലാ മാസം എനിക്ക് കിട്ടുന്ന ഇരുപത്തയ്യായിരം രൂപ ശമ്പളം ഇല്ലേ, അത് എന്റെ കയ്യിൽ തരാന്ന്. എനിക്ക് ജോലിക്കൊന്നും പോകാണ്ട് ഇത്രയും പൈസ കിട്ടാന്ന് പറഞ്ഞത് വലിയ കാര്യമല്ല അമ്മേ.
അങ്ങനെ അവൻ പറഞ്ഞോ? എന്നാ പിന്നെ നല്ല കാര്യല്ലേ, എനിക്ക് കൊച്ചമ്മനെ പോലെ അവിടെ ഇരുന്നാ പോരെ. അല്ല, നീ മാസം കിട്ടുന്നതിൽ പതിനഞ്ചായിരം ഇങ്ങോട്ട് അയച്ചു തന്നാ ബാക്കി പത്തായിരം അല്ലേ നിന്റെ കയ്യിലുള്ളൂ. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ എങ്ങനെയാ? ഇതൊക്കെ ആരാ നോക്കി നടത്തുന്നത്?
ബാക്കി കാര്യങ്ങളോ? ബാക്കി എന്ത് കാര്യമേ? എല്ലാ മാസവും കുറിക്ക് അമ്മയ്ക്ക് പതിനയ്യായിരം അയച്ചു തന്നിട്ട് ബാക്കി പതിനായിരം രൂപ കയ്യിൽ പിടിക്കാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യ? ഒരു പണിയും ചെയ്യാണ്ട് വെറുതെ കിട്ടുന്ന പൈസയല്ലേ?
ഇതാണ് എന്റെ മോൾക്ക് ഒരു വിവരമില്ല പറയുന്നത്. ഞാൻ ചോദിക്കുന്ന നിന്റെ കയ്യിൽ പിടിക്കുന്ന പതിനായിരം ഉലുവിന്റെ കാര്യമല്ല, ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ എങ്ങനെയാ? ഇതൊക്കെ ആരാ നോക്കി നടത്തുന്നത്? പൈസന്റെ കാര്യം പറയും, പൈസയൊക്കെ ആരാ കൈകാര്യം ചെയ്യണം അവിടത്തെ?
ബാക്കി കാര്യങ്ങളൊക്കെ ഏട്ടൻ തന്നെയല്ലേ നോക്കണത്. കല്യാണം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എനിക്കെല്ലാം കൂടെ ചെയ്യാൻ പറ്റുമോ?
എന്നാൽ ഇനിയത് പോരാ. നീ എന്താ മോളെ ഒരു വിവരമില്ലാത്ത പോലെ സംസാരിക്കുന്നത്? എപ്പോഴെങ്കിലും കിട്ടുന്ന പത്തായിരം അയ്യായിരം കൊണ്ട് മതി നിന്റെ കാര്യങ്ങളൊക്കെ നടത്താൻ. അവന് ഒരുപാട് ബിസിനസ്സുകൾ ഉള്ളതല്ലേ? മോള് പറയണം അതിൽ ഏതെങ്കിലും ഒരു ബിസിനസ് ഞാൻ നോക്കി നടത്താന്ന്. അത് നിനക്കൊരു കോൺഫിഡൻസ് ആയില്ലേ? അവന്റെ ഒപ്പം നിനക്ക് നിക്കാലോ. അമ്മ വേറൊന്നും കൊണ്ട് പറഞ്ഞതൊന്നും അല്ലാട്ടോ മോളെ, അവന് ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അതൊക്കെ നിങ്ങൾക്ക് രണ്ടാളെ കൂടി തന്നെയാണ്. മോൾ എന്തെങ്കിലും ഒന്ന് നോക്കി നടത്തി കഴിഞ്ഞാൽ മോൾക്കൊരു കോൺഫിഡൻസ്, ഒരു തന്റെ ഇടമൊക്കെ ആയില്ലേ? പിന്നെ എന്തെങ്കിലും കാര്യത്തിന് അവനെ കൊണ്ട് പൈസ ചോദിച്ചു വാങ്ങണ്ടാലോ, മോൾക്ക് ആവശ്യമുള്ളത് മോൾക്ക് എടുക്കാലോ.
അല്ലമ്മേ, അമ്മ പറയണത് കാര്യം തന്നെയാണ്. ഉം എന്നാ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഏട്ടനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. ആ ആ ശരി അമ്മ.
ശരി.
ഉം. ഏത് ബിസിനസ്സാ ചോദിക്കുക? ഏട്ടൻ ഗവൺമെന്റ് ജോലിയിലായതുകൊണ്ട് ബിസിനസ് ഒന്നും ഏട്ടന്റെ പേര് തരണം. പിന്നെ അച്ഛന്റെ പേരിലെ തുണിക്കടയുണ്ട്. അവിടുത്തെ കാര്യങ്ങൾ നോക്കിയാല് അയ്യോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് ഒരുപാട് പണിയെടുക്കേണ്ടി വരും. അതൊന്നും എന്നെ കൊണ്ട് പറ്റൂല. തോട്ടത്തിലെ കാര്യങ്ങൾ ഞാൻ ചെയ്യാന്ന് പറഞ്ഞാലോ? അതാകുമ്പോ കശുവണ്ടിയും തേങ്ങയും കുരുമുളകൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ സാധനങ്ങളും ഉണ്ടാവും. പൈസ മറിക്കാനും പറ്റും, കൃത്യമായിട്ടുള്ള കണക്കും കൊടുക്കണ്ട. ഉം. അത് ചോദിക്കാം.
ഇതിപ്പോ എന്താ പറ്റിയത്? രാവിലെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
ഇതാ ചായ.
ആ.
പിന്നെ
എന്താ
ഏട്ടൻ പറഞ്ഞില്ലേ എന്നോട് ഇനി ജോലിക്ക് പോണ്ടാന്ന്? ഒരു ജോലിയിലാണ് ഞാൻ എത്രയെന്ന് വെച്ചാൽ ഇങ്ങനെ വീട്ടിലിരിക്കുക, എന്തായാലും ബോറടിക്കില്ലേ? നമ്മുടെ തോട്ടത്തിലെ കാര്യങ്ങളെ ഇനി മുതൽ ഞാൻ നോക്കി നടത്തിക്കോട്ടെ.
തോട്ടത്തിലെ കാര്യങ്ങളൊക്കെയോ? അതിന്റെ ആവശ്യമുണ്ടോ?
അല്ല, അങ്ങനെ ചോദിച്ചാല് ഏട്ടനിപ്പോ എന്തായാലും ജോലി തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് അവിടെ അങ്ങനെ ശ്രദ്ധിക്കാനൊന്നും പറ്റൂല. പിന്നെ അച്ഛനും അമ്മയും കുറെ കാലമായില്ലേ അതിന്റെയൊക്കെ പുറകില്, അപ്പൊ അവർക്കൊരു റെസ്റ്റ് വേണ്ടേ? എനിക്കാണെങ്കില് ഒരു എൻഗേജ് ആകാനുള്ള ഒരു വഴിയുമായി.
ആ, അങ്ങനെയാണെങ്കിൽ നീ ചെയ്തോ. ഒരു കാര്യം ചെയ്യ്, അടുത്ത ആഴ്ച മുതലേ തോട്ടത്തെ കാര്യങ്ങളൊക്കെ നീ നോക്കിക്കോ. പിന്നെ അവിടെ പണിയെടുക്കുന്ന പണിക്കാർക്ക് മാസം മാസം ശമ്പളം കൊടുക്കണ്ടേ? അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, നിനക്കൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടേ അതിലേക്ക് പൈസ ഡെപ്പോസിറ്റ് ചെയ്ത് തരാം. നീ പിന്നെ മാസം മാസം അതിനെടുത്ത് കൊടുത്താൽ മതി അവർക്ക്. പിന്നെ എന്റെ പുറകെ ഇങ്ങനെ നടന്ന് പൈസ വയ്ക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം, അതുപോലെ അങ്ങോട്ട് ചെയ്താൽ മതി.
ഞാൻ ചായന്റെ ഒപ്പം കഴിക്കാൻ എന്തെങ്കിലും സ്നാക്സ് എടുക്കട്ടെ? നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാം.
വേണ്ട, നിനക്ക് വേണേ നീ കഴിച്ചോ, എനിക്ക് വേണ്ട.
എന്നാലും എനിക്കും വേണ്ട.
നീ എന്താ എടുക്കുന്നത്? നിനക്ക് വേറെ വല്ല പണിയുണ്ടെങ്കിൽ ചെന്ന് ചെയ്തോ.
ഇല്ല, ഞാനിവിടെ നിൽക്കാം, കുഴപ്പമൊന്നുമില്ല.
അല്ല, നീ പോയിക്കോ, നിൽക്കണമെന്നില്ല.
ഏട്ടാ, പിന്നെ അമ്മ കുറെ നേരമുണ്ട് വിളിക്കുന്നത്. അവിടെ ഏകദേശം പരിപാടി തുടങ്ങാനുള്ള സമയമായി. എല്ലാവരും നമ്മളെ കാത്തിരിക്കുക. ഞാൻ ഡ്രസ്സ് മാറ്റിക്കോട്ടെ?
ഡ്രസ്സ് മാറ്റാനോ? ഡ്രസ്സ് മാറ്റിയിട്ട് അങ്ങോട്ട് പോവാൻ?
ശ്രീതുവിന്റെ ചെക്കൻ വീട് കാണാൻ പോണ ദിവസമല്ലേ ഇന്ന്? എല്ലാവരും ഇറങ്ങാൻ നിൽക്കുക. ഏട്ടൻ പറഞ്ഞല്ലേ ഇന്ന് പോവാന്ന്?
ഏ, ഞാൻ അങ്ങനെ പറഞ്ഞു? അതെപ്പോ?
ഒരാഴ്ച ഞാൻ പറഞ്ഞോണ്ട് നടക്കണല്ലേ. പിന്നെ ഇന്നലെ രാത്രി പറഞ്ഞപ്പോ ഏട്ടൻ പറഞ്ഞു ആ പോവാന്ന്.
ഓ അതോ, ഇന്നലെ രാത്രി ഒരു പാർട്ടി ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഹാങ് ഓവറിൽ നീ പറഞ്ഞ എന്താ എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ട് ഞാൻ ആന്ന് പറഞ്ഞു. അല്ല, എന്താ സംഭവം എന്താ?
അത് എന്റെ അനിയത്തിക്ക് കല്യാണം ശരിയായിരുന്നല്ലോ. അപ്പൊ കഴിഞ്ഞ ആഴ്ച അവര് വീട് കാണാൻ വന്നു. അപ്പൊ ഈ ആഴ്ച നമ്മൾ എല്ലാവരും കൂടിയിട്ട് അവരെ വീട്ടിലേക്ക് പോണം, ചെക്കൻ വീട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോ നമ്മളെല്ലാവരും അവിടെ കാത്തു നിൽക്കുക. നമ്മൾ പോയിട്ട് വേണം ഒരുമിച്ച് ഇറങ്ങാൻ വേണ്ടിയിട്ട്.
ഓഹോ, അങ്ങനെ സംഭവം ഉണ്ടോ?
ഏട്ടാ, എന്താ ചെയ്യണ്ടേ?
എന്ത്?
നമുക്കിപ്പോ ഇറങ്ങണ്ടേ? ഇപ്പൊ പോയല്ലേ ആ സമയത്തിന് അവിടെ എത്തൂ.
പിന്നെ എനിക്കിവിടെ നൂറ് തിരക്കുണ്ട്, അതിന്റെ ഇടയ്ക്കാണ് അവള് പരിപാടിയും കൊണ്ട് വന്നിരിക്കുന്നത്. ഇതാ, നിനക്ക് ഇതൊക്കെ ചെയ്യണമെങ്കിൽ നീ തന്നെ അങ്ങോട്ട് ചെയ്തോ, അല്ലാണ്ട് എന്നെ വിളിക്കാൻ നിൽക്കണ്ട, എന്നെ പ്രതീക്ഷിക്കാൻ വേണ്ട.